എപ്പോഴും ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് സ്മൈലിംഗ് പോപ്പ് എന്നാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് വരും. എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് എല്ലാവരുടെയും മുമ്പിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. തൃശ്ശൂരിലായിരുന്നപ്പോൾ സാധാരണക്കാരുമായിട്ടായിരുന്നു ഏറ്റവും ബന്ധം. സാധാരണക്കാരുടെ ഇടയിലൂടെയാണ് നടന്നത്. ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നൽകിയ സ്വീകരണത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദൈവമക്കളെ, നിങ്ങൾ ചെറിയവരായാലും വലിയവരായാലും ഞാൻ നിങ്ങളെ സേവിക്കാം. കർത്താവിൻ്റെ ആത്മാവിനാൽ ബലപ്പെട്ട് നിങ്ങളെ സേവിക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം ഇതൊരു വലിയ ദൗത്യമാണ്, വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കും എന്നാണ് പറഞ്ഞത്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരാൾ ചിത്രകാരനായ മൈക്കിൾ ആഞ്ചലോയാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പോയി നിൽക്കുമ്പോൾ അതിൻ്റെ വിതാനങ്ങളിൽ, മേൽത്തട്ടുകളിൽ ചിത്രം വരച്ച ഒരു 90-കാരനുണ്ടായിരുന്നു. വയറ്റിലെ വ്രണം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോഴും അദ്ദേഹം തൻ്റെ ബ്രഷ് ചായത്തിൽ മുക്കി ആ ചിത്രങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി. വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസന പള്ളിയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഒരു ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്, മിഷനാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. നമുക്കെല്ലാവർക്കും ഓരോ സ്ഥാനങ്ങൾ ദൈവം നൽകുന്നത് ആ ഉത്തരവാദിത്വം, ആ മിഷൻ ഏറ്റവും ഭംഗിയായി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിലദ്ദേഹം വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. തട്ടിൽ പിതാവിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.